കോണ്ടം ഉപയോഗിക്കാൻ പഠിക്കുക എന്ന് പറയുമ്പോൾ, അതല്ലെങ്കിൽ ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോൾ, നമ്മളൊരു ഷോപ്പിൽ പോയിട്ട് കോണ്ടം വാങ്ങുന്നത് മുതൽ കൃത്യമായിട്ട് നമ്മൾ പ്ലാനിങ് ഉണ്ടായിരിക്കണം. അതായത് ഒരിക്കലും ഒരു കോണ്ടം മാത്രമായിട്ട് നമ്മൾ വാങ്ങിക്കാൻ പാടുള്ളതല്ല. കാരണം നമ്മളത് വീട്ടിൽ കൊണ്ടുവന്ന് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴാണ് ചിലപ്പോൾ അത് ഡാമേജ് ഉള്ളതാണ് എന്നറിയുന്നതെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഒന്ന് ബന്ധപ്പെടണമെന്ന് തോന്നിയാൽ ഒരു കോണ്ടം ഒറ്റ തവണ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്നിലധികം കോണ്ടം ഒരുമിച്ച് മേടിക്കുന്നതാണ് എല്ലായ്പ്പോഴും നല്ലത്. ഇനി വാങ്ങിക്കുമ്പോൾ തന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുന്നത് പോലെ തന്നെ ഇതിന് മാനുഫാക്ചറിങ് ഡേറ്റും അതേപോലെ എക്സ്പയറി ഡേറ്റും നോക്കേണ്ടത് തന്നെയാണ്. അതായത് എന്നാണിത് നിർമ്മിച്ചത്, എത്ര കാലം വരെ ഇത് നമുക്ക് ഉപയോഗിക്കാം എന്നത് നമ്മൾ നോക്കേണ്ടത് തന്നെയാണ്. കാരണം കാലാവധി കഴിഞ്ഞിട്ടുള്ളൊരു കോണ്ടമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് പൊട്ടിപ്പോകാനും അതല്ലെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന ഫലം കിട്ടാനുമുള്ള അതിന്റെ സാധ്യത ഇല്ലാതാകും. ഇനി നമുക്ക് ലാറ്റക്സിന്റെ അലർജി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതും അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. ഇനി ദമ്പതികൾ ലൂബ്രിക്കന്റ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ, അതായത് ബന്ധപ്പെടുമ്പോൾ വേദനയൊക്കെ ഉണ്ട്, അതല്ലെങ്കിൽ ഭാര്യയ്ക്ക് നല്ല രീതിയിൽ ലൂബ്രിക്കന്റ് വരുന്നില്ല, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ലൂബ്രിക്കന്റ് ഉപയോഗിക്കാൻ പറയാറുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾ ലൂബ്രിക്കന്റ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ കൂടെ തന്നെ കോണ്ടം ഉപയോഗിക്കുന്നവരുമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ കോണ്ടത്തിന്റെ കൂടെ എല്ലായ്പ്പോഴും വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ലൂബ്രിക്കന്റുകൾ മാത്രം ഉപയോഗിക്കുക.